ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് നവംബർ ഒമ്പതിന് പി പദ്മരാജൻ കഥയെഴുതി സംവിധാനം ചെയ്ത ഒരു ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നു. ഈ ചിത്രം അന്ന് കണ്ടത് മുതൽ ഇന്ന് വരെ വന്ന് നിൽക്കുമ്പോൾ കണ്ടിറങ്ങിയ ഓരോ മനുഷ്യനും ഒരു വിങ്ങലോടെ അല്ലാതെ ഈ ചിത്രത്തെ ഓർക്കാൻ കഴിയില്ല. കഥാപാത്രങ്ങളായ പാച്ചുവും മുത്തശ്ശനും എല്ലാം നമ്മുടെ ഉള്ളിൽ ഒരു വിങ്ങലോടെയുള്ള ഓർമ്മയായി അവസാനിക്കുന്നു. Moonnam Pakkam എന്ന പേരിനെ അവിസ്മരണീയമാക്കും വിധം അത്രയും മനോഹരമായ ഒരു സിനിമ. കണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും കണ്ണ് അറിയാതെ നിറഞ്ഞു പോകുന്നൊരു സിനിമ. കഥ തുടങ്ങുമ്പോൾ ആറു വർഷത്തിനു ശേഷം മുത്തശ്ശനെ കാണാനായി എത്തുന്ന പാച്ചുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാച്ചുവിൻ്റെ മുത്തശ്ശൻ തമ്പി റിട്ടയർഡ് റെയിൽവേ അക്കൗണ്ടന്റ് ആയിരുന്നു അദ്ദേഹം. തമ്പി തൻ്റെ കൊച്ചുമകനായുള്ള കാത്തിരിപ്പിലാണ്. കൊച്ചുമകൻ അയക്കുന്ന പോസ്റ്റ് കാർഡുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ആ ഓർമ്മകൾ പുതുക്കുന്ന തമ്പി കൊച്ചുമകന്റെ വരവിനായുള്ള കാത്തിരിപ്പ് അദ്ദേഹത്തിനെ അക്ഷമനാക്കിയിട്ടുണ്ട്. കുഞ്ഞു പ്രായത്തിൽ അമ്മയെക്കാളും അച്ഛനേക്കാളും ഏറ്റവും കൂടുതൽ അവനെ സ്നേഹിച്ചത് ആ അപ്പൂപ്പൻ തന്നെയായിരുന്നു. അവനും അതങ്ങനെ തന്നെ. പൂഴിമണ്ണിലൂടെ ഓടുന്ന അവനെ അച്ഛനും അമ്മയ്ക്കും മുന്നേ ഓടിച്ചെന്ന് അടങ്കം കെട്ടിപ്പിടിക്കുന്നത് മുത്തശ്ശനായിരുന്നു. തൻ്റെ വേനലവധി കൂട്ടുകാരുമൊത്ത് മുത്തശ്ശനുമായി ചെലവഴിക്കാൻ പോകുന്നുവെന്ന് അവൻ പറഞ്ഞ സമയം തൊട്ട് അവന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയ ഒരു മുത്തശ്ശൻ. ഇത്രയും സ്നേഹം നിറഞ്ഞ ഒരു മുത്തശ്ശനെ നമുക്ക് വേറെ എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ എന്ന് സംശയമാണ്. നമ്മൾ കേട്ടുമടുത്ത പരുക്കൻ സ്വഭാവമുള്ള മുത്തശ്ശന്മാരുമായി ഒന്നും കൂട്ടി വായിക്കാൻ കഴിയാത്ത അത്രയും സ്നേഹം നിറഞ്ഞൊരു മുത്തശ്ശൻ. ഭാസി കൂട്ടുകാരുമൊത്ത് തൻ്റെ വേനലവധിക്കായി മുത്തശ്ശൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ തനിക്ക് സഹായത്തിനായുള്ള ഊന്നുവടി പോലും എടുക്കാൻ മറന്ന് അവനെ കാണാനായി ഓടി വരുന്നൊരു മുത്തശ്ശനെ നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. അദ്ദേഹം ഓടി വന്ന് അയാളെ കെട്ടിപ്പിടിക്കുമോ എന്നാദ്യം നമ്മൾ സംശയിക്കുമെങ്കിലും അദ്ദേഹം അവനെ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇനിയൊരു അടുത്ത വരവ് വരെ അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ മുഴുവൻ ആ ഒരു നോട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ കോറിയിടുന്നു. എൻ്റെ പാച്ചു എന്നാണ് അദ്ദേഹം എല്ലായിടത്തും അവനെക്കുറിച്ച് അടയാളപ്പെടുത്തി വെക്കാറുള്ളത്. എനിക്കുള്ളതെല്ലാം അവനാണ് എന്ന് അദ്ദേഹം കൂടെ കൂടെ പറയാറുണ്ട്. മുത്തശ്ശൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ പാച്ചുവും അത്രയും സന്തോഷത്തിലാണ്. കടലും കടൽത്തിര തട്ടി നിൽക്കുന്ന ഒരു വീടും ആ വീടിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരും എല്ലാം പാച്ചുവിന് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ്റെ വീട് എന്നുള്ളത് അവന് ഏറ്റവും നല്ല ഓർമ്മകളും കൂടെയാണ്. അങ്ങനെ മുത്തശ്ശനെ കാണാനായി എത്തുന്ന പാച്ചു മുത്തശ്ശനുമൊത്ത് അവിടെ തൻ്റെ അവധി ദിനങ്ങൾ ചിലവിടുകയാണ്. പാച്ചുവും കൂട്ടുകാരും എത്തുമ്പോൾ തൻ്റെ പ്രായം പോലും മറന്ന് അവരുടെ കൂടെ കടലിൽ കുളിക്കാനും ഓടുവാനും ചാടുവാനും എല്ലാം മുത്തശ്ശൻ തയ്യാറായി നിൽക്കുന്നു. തനിക്ക് ആയുസ് നീട്ടിക്കിട്ടിയത് തൻ്റെ ചെറുമകനെ കാണാനും ഇത്രയും നാൾ അവൻ്റെ കൂടെ നല്ല ഓർമ്മകളിൽ ചിലവഴിക്കാനുമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പാച്ചു അവിടെ എത്തുമ്പോൾ അവനുമായി ബാല്യത്തിൽ പോയ വഴികളിലെല്ലാം അദ്ദേഹം സഞ്ചരിക്കുന്നു. ഉപ്പ് വായിലിട്ട് അത് അലിഞ്ഞു തീരുമ്പോൾ മാനത്ത് ശ്രീകൃഷ്ണനെ കാണാമെന്ന് കുഞ്ഞുനാളിൽ മുത്തശ്ശൻ പറഞ്ഞു കൊടുത്തത് ഓർത്തവൻ മുത്തശ്ശനെ കളിയാക്കുന്നു. ഇനി എന്ത് പറഞ്ഞാൽ താൻ വിശ്വസിക്കുമെന്ന് മുത്തശ്ശൻ അവനോട് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ എന്ത് പറഞ്ഞാലും കേൾക്കുമെന്ന് അവനും പറയുന്നു. അത് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ഉപ്പ് വായിലിടുന്നു. അപ്പോൾ അദ്ദേഹം വേണ്ടാന്ന് പറയുന്നു.
ഇത്രയും ശക്തമായൊരു ബന്ധം എവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മുത്തശ്ശൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് പാച്ചുവിനെയായിരുന്നു. മുത്തശ്ശൻ്റെ എല്ലാം എല്ലാമായിരുന്ന പാച്ചു എന്നും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. എന്തൊക്കെ ഉണ്ടെങ്കിലും നീ ഉള്ളപ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷമെന്ന് അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നു. എന്നിലെ എന്നെ കാൺമു ഞാൻ നിന്നിൽ എന്ന പാട്ട് അതിൽ വെറും വരികളായിരുന്നില്ല, ആ കഥയെയും കഥാപാത്രങ്ങളെയും സൂചിപ്പിക്കുന്ന ഒന്നുകൂടിയായിരുന്നു അത്. നടത്തയിൽ രഞ്ജിത്ത് പാച്ചുവിനോട് പറയുന്നുണ്ട്, ഇത്രയും സ്നേഹമുള്ള ഒരു മുത്തശ്ശനെ, നിന്റെ അച്ഛൻ മരിച്ചു പോയെങ്കിലും ഇത്രയും സ്നേഹം നിറഞ്ഞ ഒരു മനുഷ്യനെ നിനക്ക് മുത്തച്ഛനായി കിട്ടിയില്ലേ, ഇതിലും ഭാഗ്യം നിനക്ക് എന്താണ് വേണ്ടതെന്ന്. അതെ, സ്നേഹം നിറഞ്ഞ, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരു മുത്തശ്ശൻ. പാച്ചുവിനെ കടലെടുത്തു എന്ന് അറിയുമ്പോൾ അദ്ദേഹം ഒരു നിമിഷം ഇല്ലാതായി പോകുന്ന ഒരവസരം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് പുസ്തകങ്ങളാൽ തീർത്ത ഒരു ലൈബ്രറി ഉണ്ട് മുത്തശ്ശന്. പാച്ചുവിൻ്റെ കുഞ്ഞുകാലമെല്ലാം കഥകളാൽ നിറച്ചു കൊടുത്തത് അവിടുന്നായിരുന്നു അദ്ദേഹം. പാച്ചുവിൻ്റെ എല്ലാ ബാല്യകാല നല്ല ഓർമ്മകളിലും മുത്തശ്ശന് ഒരു നല്ല ഇടമുണ്ട്. അത് ഉൾക്കൊള്ളാനാവാതെ അദ്ദേഹം കടലിലേക്ക് നോക്കിയിരിക്കുന്നു. പണ്ടെവിടെയൊക്കെ വായിച്ചിട്ടുള്ളതുപോലെ കടൽ മനുഷ്യരെ തിരിച്ചു കൊണ്ടു തരുമെന്ന വിശ്വാസത്തിൽ തൻ്റെ പാച്ചു തിരിച്ചു വരുമെന്നുള്ള ഉറപ്പിൽ അദ്ദേഹം കടൽ തിരയെ നോക്കി നെടുവീർപ്പെടുന്നു. എന്നാൽ മൂന്നാം പക്കം പാച്ചുവിൻ്റെ മൃതദേഹം കരയ്ക്കടിഞ്ഞു എന്നുള്ള വാർത്ത അദ്ദേഹത്തിന് ഉൾക്കൊള്ളാവുന്നതിനും അപ്പുറമായിരുന്നു. പാച്ചു ഈ ലോകം വിട്ടു പോയി എന്ന് ചുറ്റുമുള്ളവരെയും അദ്ദേഹത്തിനെയും എന്തുമാത്രം സമയമെടുത്തായിരിക്കും അദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ടാവുക. ഹൃദയത്തിൻ്റെ ഒരു കോണിൽ പാച്ചുവിനെ കുറിച്ച് മാത്രം ആലോചിച്ചിരുന്ന അദ്ദേഹം ആ ഹൃദയം വിങ്ങുന്നത് ആരെയായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക? ബലിച്ചോറ് ഉൾപ്പെടുന്ന ഇലയുമായി കടലിലേക്ക് തന്നെ ഇറങ്ങിപ്പോകുന്ന മുത്തശ്ശനെ നമുക്ക് അവസാനം കാണാൻ സാധിക്കും. മൂന്നാം പക്കം പാച്ചുവിനെ പോലെ അദ്ദേഹവും തീരത്തെത്തുമെന്ന് നമുക്കും തോന്നിപ്പോവും. ഇത്രയും ശക്തമായ ആത്മബന്ധവും കൊച്ചുമകന് വേണ്ടി ജീവിച്ചിരുന്ന ഒരു മുത്തശ്ശനെയും പിന്നെ എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ എന്ന് നമുക്ക് സംശയമാണ്. അത്രയും ശക്തമായ ഒരു എഴുത്താണ് പത്മരാജൻ ഈ കഥയിലുടനീളം നമുക്ക് കാണിച്ചു തരുന്നത്. അദ്ദേഹത്തിൻ്റെ സംവിധാന മികവ് കൂടി നമുക്ക് ഈ ചിത്രത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. ഇത്രയും വൈകാരികമായ നിമിഷങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകുമ്പോഴും ഹൃദയത്തിൽ എവിടെയൊക്കെയോ മുത്തശ്ശൻ്റെ പാച്ചുവാകാൻ നമ്മളും കൊതിച്ചു പോകും. എത്ര നാളുണ്ടായിരുന്നു അത്രയും നാൾ മധുരമായ ഓർമ്മകൾ മാത്രം മുത്തശ്ശൻ അവന് നൽകി. ഇത്രയും ഹൃദയഹാരിയായ ഒരു കഥ നമ്മളിലേക്ക് എത്തിക്കുമ്പോഴും പത്മരാജൻ എന്ന എഴുത്തുകാരനെയും ഇത്രയും ഹൃദയഹാരിയായ ഒരു സിനിമ നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ പത്മരാജൻ എന്ന മികവുറ്റ സംവിധായകനെയും നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചിത്രങ്ങളിൽ ഏറ്റവും ക്ലാസിക് ആയിട്ടുള്ള ഒന്നാണ് മൂന്നാം പക്കം. ഗാന്ധിമതി ഫിലിംസാണ് അന്ന് ഈ ചിത്രം പ്രൊഡ്യൂസ് ചെയ്തതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതും. ഏറെ ചർച്ചയായ ഒരു പത്മരാജൻ ചിത്രം. ജയറാം എന്ന നടന്റെ കരിയർ ഗ്രാഫ് ഉയർത്താൻ ഏറ്റവും കൂടുതൽ സഹായിച്ച ചിത്രം. ജയറാം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ആദ്യം ഓർക്കുന്നത് മൂന്നാം പക്കമാണ്.
ഇളയരാജയുടെ സംഗീത സംവിധാന മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഗാനങ്ങളെല്ലാം ഹൃദയസ്പർശിയായതാണ്. വേണുഗോപാൽ എന്ന ഗായകനും ഉണരുമീ ഗാനം എന്ന ഈ ചിത്രത്തിലെ ഗാനത്തിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യത ലഭിച്ചത്. കൂടാതെ ജയറാമിന്റെ ഭാസി എന്ന പാച്ചുവിന്റെ കഥാപാത്രം അന്നുണ്ടാക്കിയ ഓളം ചെറുതല്ല. ഒരു മെഡിക്കൽ സ്റ്റുഡന്റിന്റെ നിഷ്കളങ്കമായ ചിരിയുമായി അന്നത്തെ വേനലവധിക്ക് മലയാളി പ്രേക്ഷകരുടെ ഉള്ളിൽ കുടിയേറിയ ജയറാം ഇന്നും നിത്യഹരിത നായകനായി നമ്മുടെ ഉള്ളിൽ തന്നെ നിലനിൽക്കുന്നു. പത്മരാജൻ കണ്ടെത്തിയ ഒരു അപൂർവ പ്രതിഭയാണ് ജയറാമെന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പല അവസരങ്ങളിലും പത്മരാജന്റെ പേര് ജയറാം പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഗുരുതുല്യനായിട്ടാണ് കാണുന്നതെന്നും അദ്ദേഹം ഇടയ്ക്കിടെ പറയാറുണ്ട്. പത്മരാജന്റെ ഏറ്റവും നല്ല ചിത്രങ്ങളിലെല്ലാം ജയറാം നല്ലൊരു വേഷം ചെയ്തിട്ടുമുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് തമ്പി എന്ന മുത്തശ്ശന്റെ കഥാപാത്രം ചെയ്ത തിലകൻ എന്ന അസാധാരണ നടനെക്കുറിച്ചാണ്. അദ്ദേഹത്തിനെ കുറിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ പറയാൻ വാക്കുകളില്ല. അത്രയും അസാമാന്യമായ പ്രകടനമാണ് മൂന്നാം പക്കത്തിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരനായ നടൻ കൂടിയാണ് തിലകൻ. അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല ഹിറ്റുകളിൽ ഒരു ചിത്രമാണ് മൂന്നാം പക്കം. അദ്ദേഹത്തിനെ കൂടാതെ ജഗതി ശ്രീകുമാർ, അശോകൻ, റഹ്മാൻ എന്നിങ്ങനെ ഒരു നല്ല താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ ഏറ്റവും ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു മൂന്നാം പക്കം. അന്നും ഇന്നും മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും ക്ലാസിക്കായി എടുത്തു പറയാൻ പറ്റുന്ന ഒരു ചിത്രം കൂടിയാണിത്. ഇനി ഇങ്ങനെ ഒരു ചിത്രവും പാച്ചുവും മുത്തശ്ശനും ഒക്കെ ഉണ്ടാവുമോ എന്ന് സംശയവും ഇത്രയും നല്ല ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ച ഈ ഒരു സിനിമയും ഈ കഥാപാത്രങ്ങളും എന്നും മനസ്സിൽ തങ്ങി നിൽക്കും എന്ന ഉറപ്പോടു കൂടിയും ഇപ്പോൾ മാത്രമല്ല ഇനി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷവും മലയാള സിനിമയുടെ ഒരു പൊൻതൂവലായി രേഖപ്പെടുത്തി വെക്കാവുന്നതാണ് മൂന്നാം പക്കം എന്ന ഈ ചിത്രം.